ഓക്കെ, ഈ കേരെന്തല്ല?
കേര മുന്നൂറ്റി നാൽപ്പത്.
എന്താ പാട്? മീൻ എന്താ പാട്?
സൂപ്പർ സാധനം. അതിന് പൊളിച്ച് വെച്ചിട്ടുണ്ട്.
ഇതിലല്ലേ?
പല കുറച്ചല്ലേ.
വാള എന്തല്ല?
വാള മുന്നൂറ്.
പോയവാള.
പോയ വാള, പോയ വാള.
അല്ല, മീനല്ല.
ഉം. പിന്നെ ആ വാള അവിടെ മുറ്ററിയിലെ വാള.
അതേതാ?
ആസാം.
ആ, അത് വളർത്തു വാളല്ലേ?
കൊൽക്കത്ത, കൊൽക്കത്ത.
ഈ അടവെന്തല്ല?
അടവ് ഇരുന്നൂറ്റി അറുപത്.
കാര കാരടവ് അല്ലേ?
കാരടവ്.
ചെമ്മീനോ?
സെമി രണ്ട് എൺപത്. ഇതിന് വില എന്നടാ.
ഇതെന്താ മു- മുള്ളനാ?
അടവ്, അടവ് മുഴുവൻ, അടവ് മുഴുവൻ ഇരുന്നൂറ്റി നാൽപ്പത്.
എന്താ വില? അയിലെന്തല്ല?
അയില വില പോകണമെന്നുണ്ടാവില്ല.
എന്താ വില?
അയില ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. അയില കുറഞ്ഞ തന്നെ അയില.
ഇതെന്താ ഇതെന്താ സാധനം?
സ്രാവ്, സ്രാവ്, കൊമ്പ സ്രാവ്.
എന്താ വില?
ഇരുന്നൂറ്. എവിടെ പഞ്ചായത്ത് സ്രാവ് ഇരുന്നൂറ് കിട്ടണേ?
ഈ ഈ മിക്സ് എന്തല്ല?
ഇരുന്നൂറ്റി നാൽപ്പത്.
ഈ പുള്ളിക്കോര?
നൂറ്ററുപത്.
നൂറ്ററുപത്. നിണ്ടെന്തല്ല?
രണ്ട് ഇരുന്നൂറ്. അങ്ങനെ എന്താട്ടാ?
തിണ്ട, തിണ്ട.
രണ്ട് ഇരുന്നൂറ്.
നെട്ര.
ഇപ്പൊ ബോട്ടൊക്കെ പോകാൻ തുടങ്ങിയില്ലേ?
നെട്ര എന്തല്ല?
നേരത്തെ നൂറ്റി അറുപത്.
ഓക്കെ.
ഇത് കേൾക്കാൻ.